പിങ്ക് നിറത്തിലുള്ള തലപ്പാവണിഞ്ഞ് തിളങ്ങുന്ന ഷെർവാണി ധരിച്ച് ഒരു സുൽത്താന്റെ പകിട്ടോടെയാണ് Doctor നവീൻ റസാക്ക് വിവാഹവേദിയിൽ നിന്നത്. പ്രിയപ്പെട്ടവന് മുന്നിലേക്ക് ഒരു രാജകുമാരിയുടെ പകിട്ടോടെ സഹ്നിദയും എത്തിയപ്പോൾ രാജകീയ പകിട്ടായിരുന്നു ആ താരവിവാഹത്തിന് കൈവന്നത്. നിറയെ വജ്രാഭരണങ്ങളണിഞ്ഞ് വലിയ ലെഹങ്കയിൽ മിന്നിത്തിളങ്ങി സഹ്നിദ എത്തിയപ്പോൾ ബന്ധുക്കളും പ്രിയപ്പെട്ടവരും മുഴുവൻ കരഘോഷത്തോടെയാണ് നവവധൂവരന്മാരെ വരവേറ്റത്. കൈനിറയെ മെഹന്തി അണിഞ്ഞെത്തിയ കല്യാണപ്പെണ്ണിനെ സ്നേഹത്താൽ പൊതിയുകയായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം. നാണത്തോടെ സ്റ്റേജിലേക്ക് കയറിയ സഹ്നിദയെ കൈപിടിച്ച് വേദിയിലേക്ക് കയറ്റുകയായിരുന്നു നവീൻ. നിറയെ പൂക്കളാൽ അലങ്കരിച്ച വിവാഹവേദിയും പ്രൗഢഗംഭീരം തന്നെയായിരുന്നു. നെറ്റിയിൽ സ്നേഹചുംബനം നൽകി സഹ്നിദയെ നവീൻ വരവേറ്റപ്പോൾ കെട്ടിപ്പിടിക്കുകയായിരുന്നു സഹ്നിദ നവീനെ. തുടർന്ന് ഇരുവരും ഒരുമിച്ച് ചേർന്നുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഡാൻസിനും പ്രിയപ്പെട്ടവർ സാക്ഷ്യം വഹിച്ചു. ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമടക്കം നൂറുകണക്കിന് പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിക്കുവാനായി എത്തിയതും. ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്ന വീഡിയോയാണ് തൃശൂർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളായിരുന്ന നവീൻ റസാക്കിന്റെയും Janaki ഓംകുമാറിന്റെയും. സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ച ഡാൻസായിരുന്നു ഇവരുടേത്. നവീന്റെയും Janaki യുടെയും നൃത്തത്തിന് കയ്യടി ലഭിച്ചപ്പോഴും ചില അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. മതത്തിന്റെ പേരിലായിരുന്നു ആ വിദ്വേഷ പരാമർശങ്ങൾ. പക്ഷേ നവീനും Janaki യും വീണ്ടും വീണ്ടും നൃത്തച്ചുവടുകളുമായി എത്തുകയും തങ്ങളുടെ സുഹൃത്ത് ബന്ധം ശക്തമായി തന്നെ തുടരുകയും ചെയ്തു. തുടർന്ന് സ്വകാര്യ വിശേഷങ്ങളും വീഡിയോകളുമെല്ലാം ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന Janaki നവീൻ റസാക്കിന് വിവാഹാശംസകൾ അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ പങ്കുവച്ചതോടെയാണ് ഈ വിവാഹ വിശേഷം ആരാധകരും അറിഞ്ഞത്. Dr.Sahnidha യാണ് നവീൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായിരിക്കുന്നത്. വിവാഹ നിശ്ചയ വീഡിയോ മാസങ്ങൾക്ക് മുന്നേ തന്നെ പങ്കുവച്ച് Doctor നവീൻ തങ്ങളുടെ പ്രണയകഥ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. Janaki യുടെയും നവീന്റെയും ഡാൻസ് വീഡിയോ വൈറലാകുന്ന 2021-ൽ ഒരു മ്യൂച്വൽ ഫ്രണ്ട് വഴിയാണ് നവീനും സഹ്നിദയും കണ്ടുമുട്ടിയത്. 2021-ൽ നടന്ന ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരത്തിന്റെ സമയത്തായിരുന്നു ആ കൂടിക്കാഴ്ച. അങ്ങനെ ഇരുവരും സംസാരിക്കുവാൻ ആരംഭിച്ചു. അന്ന് സഹ്നിദ MBBS ഒന്നാം വർഷ വിദ്യാർത്ഥിനിയും നവീൻ മൂന്നാം വർഷവുമായിരുന്നു. അന്നു മുതൽ പതിയെ പരിചയപ്പെട്ടു. മറ്റേത് ബന്ധത്തിലും ഉള്ളതുപോലെ നല്ലതും ചീത്തയുമായ സമയങ്ങളിലൂടെ ഒരു റോളർ കോസ്റ്റർ സവാരി പോലെ കടന്ന ശേഷമാണ് വിവാഹ നിശ്ചയത്തിലേക്കും ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയത്. ഒരു ജീവിതകാലം മുഴുവൻ പരസ്പരം ഉണ്ടായിരിക്കുമെന്ന രീതിയിൽ അടുക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.